ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് എങ്ങനെ വീട്ടിൽ പുഡിങ് തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 10 മണിയുടെ പാർട്ട് 1 ആണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ 2 വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ അത് സ്പേസ് ഫുള്ളായപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയപ്പോൾ പോയി. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്യണം. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ബീറ്റ് ചെയ്യാൻ വയ്ക്കുന്ന പാത്രം അതുപോലെ തന്നെ ബീറ്റ് ചെയ്യുന്ന ആ ഒരു രണ്ട് സാധനങ്ങളും നല്ലവണ്ണം തണുപ്പിക്കണം. ഞാനിപ്പോൾ ഫ്രീസറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്റ് ചെയ്യാൻ എടുത്ത വീഡിയോ എൻ്റെ മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ഫസ്റ്റ് ലോക്കാക്കുക, പിന്നെ ഹൈക്കാക്കുക, അതുപോലെയാണ് ചെയ്യേണ്ടത്. ആദ്യം കുറച്ചിട്ട് പിന്നെ കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. 5 മിനിറ്റ് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അതിനായിട്ട് നമുക്ക് കുറച്ച് പാല് വേണം. പിന്നെ അതുപോലെ തന്നെ milk maid, home made milk മെയ്ഡാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് വിടാം. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ട്രേ വേണം. നമ്മൾ ഈ ഒരു പാലിലോട്ട് ഒരു പിഞ്ച് കറുകാപ്പട്ടയുടെ പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, പിന്നെ വേണ്ടത് നമുക്ക് ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ടാണ് ബിസ്ക്കറ്റ് യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ പാർലേജി ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റും യൂസ് ചെയ്യാം. ഓക്കെ, എന്നതിന് ശേഷം ഈ പാലിൽ മുക്കിയിട്ട് നമ്മൾ ഓരോ ബിസ്ക്കറ്റും ഈ ഒരു ട്രേയിൽ നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കണം. അപ്പോൾ അതെ, ആദ്യം നമ്മൾ ഈ പാർലേജി ബിസ്ക്കറ്റ് എടുക്കുക. എന്നതിന് ശേഷം പാലിൽ മുക്കുക. ഈ പാലിലോട്ട് നമ്മൾ നമ്മുടെ Milk maid ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് പാല് മാത്രം മുക്കരുത് ആരും. അപ്പോൾ ഇതേ നമ്മൾ നല്ല രീതിയിൽ ഇത് എല്ലാം കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ Wipping cream ആണ്, നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച Wipping cream നമ്മളിതുപോലെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിന് മുകളിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ കവർ ചെയ്യണം. ഒട്ടും തന്നെ നമ്മൾ പാർലേജി ബിസ്ക്കറ്റ് കാണാൻ പാടില്ല. ഇത് ഇതുപോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്.
അപ്പോൾ ഇതേ നമ്മളിത് ലാസ്റ്റ് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞു കേട്ടോ. ഇതിന് ശേഷം നമ്മൾ പാർലേജി മിൽക്ക് മെയ്ഡിൽ മാത്രം ഡിപ്പ് ചെയ്തിട്ട് വെക്കുകയാണ്. അപ്പോൾ പാലിലല്ല നമ്മൾ ഡിപ്പ് ചെയ്തത്, പാൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റിൽ ഒഴിക്കാനാണ്. അപ്പോൾ പിന്നെ മിൽക്ക് മെയ്ഡിൽ മാത്രം ചെയ്യുക. അപ്പോൾ നല്ല എന്താ പറയുക, പുഡിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, ഇത് ഷുവറാണ്. നമുക്ക് ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് പാർലേജി ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് വെക്കണം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പേപ്പർ വെച്ചിരിക്കുന്നത് നമ്മുടെ കൊക്കോ പൗഡർ ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിച്ചിട്ട് അതിലിങ്ങനെ ലാസ്റ്റ് ഭാഗം നമ്മൾ Wipping cream ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മുഴുവനായിട്ട് ചെയ്തിട്ട് നമ്മൾ Wipping cream അതിൽ മുഴുവനായിട്ട് കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടൊരു ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ മിൽക്ക് മെയ്ഡ് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പാകമാണ്. നമ്മുടെ ബിസ്ക്കറ്റ് കുറച്ച് ഇതിൽ തികയുന്നില്ല. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന പാല് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് ഒഴിക്കേണ്ടത്. അതിന് ശേഷം നമ്മുടെ Wipping cream ഇതിലോട്ട് നല്ല രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. മുഴുവനായിട്ട് കവർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കവർ ചെയ്യുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഇതിന് കവർ ചെയ്തതിന് ശേഷം നമ്മുടെ കൊക്കോ പൗഡർ ഇടുകയാണ്. നമ്മൾ കവർ ചെയ്തത് മുഴുവനായിട്ട് കവർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ അരിപ്പയിൽ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് ചെയ്താൽ മതി, അതും അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ തന്നെ വെക്കുക കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ ഓവർനൈറ്റിലൊക്കെ വെച്ചിട്ട് നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബദാം വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബദാം കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്യുന്നതിൽ നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്യുക. പക്ഷേ ഇത് അങ്ങനെ കടിക്കില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ നല്ല ടേസ്റ്റ് കൂടാനാണ്, പിന്നെ ഒരു ഭംഗിക്കും വേണ്ടിയാണ്. നമ്മുടെ കൊക്കോ ബട്ടറൊക്കെ കുറവാണെങ്കിൽ അതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ കണ്ടോ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിയുന്ന വണ്ണം ചെയ്യണം. പിന്നെ സ്പീഡ് നിങ്ങൾക്ക് കുറക്കണമെങ്കിൽ കുറക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ അങ്ങനെ അത്യാവശ്യം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനും കഴിക്കാനൊക്കെ. ഞാനിതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇതിൽ പെർഫെക്റ്റായിട്ട് തോന്നുക ആറാറൂട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. ആറാറ് റൂട്ട് കൊണ്ട് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് ചെയ്താലും വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കില്ലല്ലോ എന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ക്രീമും ബിസ്ക്കറ്റൊക്കെ ഉണ്ട് പോരാണ്. ഇതിങ്ങനെ കണ്ടാലേ നമ്മൾ കേക്ക് ഉണ്ടാക്കിയതാണെന്നേ തോന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഹൽവ സോറി പുഡിംഗ് ആണെന്നൊന്നും തോന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, നല്ല റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബദാം ഇങ്ങോട്ട് തന്നെ വെക്കാം കേട്ടോ. അതെ, അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. Okay, bye, see you.